ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ ആശംസകൾ. ഇന്നത്തെ ചിന്തയിൽ ആർദ്രതയില്ലാത്ത ഒരു ഹൃദയം, ഈർപ്പമില്ലാത്ത ഒരു ഹൃദയം, ഇതാണ് ഇന്നത്തെ ചിന്ത. ഒരു ദിവസം ഞാൻ മനോഹരമായ ഒരു കുളത്തിൽ കുളിക്കുകയായിരുന്നു. വെള്ളത്തിൽ മുങ്ങി കുളത്തിൻ്റെ അടിയിൽ നിന്ന് ഒരു കല്ലെടുത്തു. വർഷങ്ങളായി വെള്ളത്തിനടിയിൽ കിടന്നിരുന്ന ഒരു കല്ലായിരുന്നു അത്. അതിൽ ഈർപ്പമുണ്ടായിരുന്നില്ല. കല്ല് വർഷങ്ങളോളം വെള്ളത്തിലായിരുന്നിട്ടും വെള്ളം കല്ലിലേക്ക് തുളച്ചുകയായിരുന്നില്ല. ക്രിസ്തുവിനെ കുറിച്ച് പലർക്കും അറിയാവുന്നത് ഇങ്ങനെയാണ്. പക്ഷേ അവരുടെ ഹൃദയങ്ങൾ വരണ്ടതും വിടായ്ത്തതുമാണ്. അതായത് യേശു ക്രിസ്തു അവരുടെ ഹൃദയങ്ങളിൽ ഇല്ല. ചിന്തിക്കാമോ? God bless you.